Malappuram Kooriyad നിർമ്മാണത്തിലിരിക്കുന്ന ആറുവരി ദേശീയപാത തകർന്നു വീണ സംഭവത്തിൽ വിദഗ്ധ സംഘം പരിശോധന നടത്തും. ദേശീയപാത അതോറിറ്റി നിയോഗിച്ച മൂന്ന് പേരടങ്ങുന്ന സ്വതന്ത്ര വിദഗ്ധ സംഘം നാളെ സ്ഥലത്തെത്തും. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം നടന്നു. ഇതിനിടെ ദേശീയപാത തകർന്ന കൂരിയാടിന് ഏതാനും കിലോമീറ്ററിനപ്പുറം തലപ്പാറയിൽ ആറുവരിപ്പാതയിൽ വിള്ളൽ കണ്ടെത്തി.
കൂരിയാട് ആറുവരി ദേശീയപാത തകർന്ന് അപകടമുണ്ടായ പശ്ചാത്തലത്തിലാണ് കലക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ മലപ്പുറത്ത് യോഗം ചേർന്നത്. എം എൽ എമാരായ പി കെ കുഞ്ഞാലിക്കുട്ടി, ആബിദ് ഹുസൈൻ തങ്ങൾ, പി അബ്ദുൽ ഹമീദ് തുടങ്ങി ജനപ്രതിനിധികളും ദേശീയപാത അതോറിറ്റി പ്രൊജക്ട് മാനേജർ, ജില്ലാ പോലീസ് മേധാവി, മോട്ടോർ വാഹന വകുപ്പിലെയും പൊതുമരാമത്ത് വകുപ്പിലെയും ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. വയലിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ നിർമ്മാണത്തെക്കുറിച്ചുള്ള ആശങ്കകൾ നേരത്തെ തന്നെ ദേശീയപാത അതോറിറ്റിയെ അറിയിച്ചിരുന്നതാണെന്നും എന്നാൽ അവർ അത് ചെവിക്കൊണ്ടില്ലെന്നുമാണ് ജനപ്രതിനിധികൾ പറയുന്നത്. റോഡിന്റെ ഭാരമുണ്ടാക്കിയ സമ്മർദ്ദത്തിൽ വയലിലെ മണ്ണ് തെന്നിമാറിയതിനാലാണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനമെന്നും വിദഗ്ധ സംഘം നാളെ പരിശോധന നടത്തുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
ഇതൊരു പാഡി ലാൻഡ് വഴി പോകുന്ന ഒരു പുതിയ കൺസ്ട്രക്ഷനാണ്. ആ പാഡി ലാൻഡിൽ വളരെയധികം എർത്ത് ഡിപ്പോസിറ്റ് ചെയ്താണ് നാഷണൽ ഹൈവേ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് പാഡി ലാൻഡിൽ ഒരു ബഡ്ജിങ് ഉണ്ടാവുകയും അത് റോഡിനെ ബാധിച്ചു എന്നാണ് ഇനിഷ്യലായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് വിശദമായിട്ട് അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു എക്സ്പേർട്ട് ഗ്രൂപ്പിനെ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ ഒരു ഇൻഡിപെൻഡന്റ് എക്സ്പേർട്ട് ഗ്രൂപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്പേർട്ട് ഗ്രൂപ്പ്, മൂന്നംഗ എക്സ്പേർട്ട് ഗ്രൂപ്പ് നാളെ തന്നെ ഈ സ്ഥലം സന്ദർശിച്ച് നാളെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ് എന്ന് പ്രതീക്ഷിക്കുന്നു.
ജയ്പൂരിൽ നിന്നുള്ള ഡോക്ടർ അനിൽ ദീക്ഷിത്, കൊച്ചിയിൽ നിന്നുള്ള ഡോക്ടർ ജിമ്മി തോമസ് എന്നിവർ ഉൾപ്പെടുന്ന മൂന്നംഗ സംഘം നാളെ കൂരിയാടെത്തും. ഇവരുടെ പരിശോധനയിൽ അപകട കാരണം വ്യക്തമാകും. തുടർന്ന് ഇവർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും തകർന്ന സ്ഥലത്തെ റോഡിന്റെ പുനർനിർമ്മാണം. അതേസമയം കഴിഞ്ഞ ദിവസം പാത തകർന്ന കൂരിയാടിന് ഏതാനും കിലോമീറ്റർ അകലെ തലപ്പാറയിലും ആറുവരി പാതയിൽ വിള്ളൽ രൂപപ്പെട്ടത് ജനങ്ങളിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. Amrita news, Malappuram.